ഞാനൊക്കെ ഇവിടെ ഈ പാലത്തിന്റെ അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇതെന്താണ് അരങ്ങേട്ട് കാവല്ലേ, പാടൂരിന്റെ അടുത്ത്, നമ്മുടെ പുതുക്കോട് എൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ അടുത്ത് പാലം കേട്ടോ. നല്ല അടിപൊളി പാലാണ്. വേണ്ട, ഇവിടെ എപ്പോൾ നോക്കിയാലും ആൾക്കാരിങ്ങനെ ഇവിടെ നിൽക്കുന്നത്, അവിടെയും നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കാൻ നല്ല രസമാണ്, നല്ല കാറ്റ്, തണുപ്പ്. ഇക്ക ആദ്യമായിട്ടാണ് ഈ പാലം കാണുന്നത്. ഞങ്ങൾ പുതിയ പാലം വന്നതിന് ശേഷം കുറേ ഇത് കൂടെ തന്നെയാണ് വീട്ടിലേക്ക് പോകുന്നത്. ഈ വഴിക്ക് ഇങ്ങനെ പോകും. ഞാൻ അപ്പുറത്തേക്ക് പോകും. ഇന്നൊരു മഴ ചാറിൽ ഇങ്ങനെ ഉണ്ട്, മഴ പെയ്യാനുള്ളതാണ്. കേട്ടോ, പാടും ഇതൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാ നോക്കി. പ്രകൃതി രമണീയമായ സ്ഥലം. മുരിങ്ങ, മുരിങ്ങ പൂവ്. നമ്മുടെ ക്യാമറാമാൻ നൗഷാദാണ് കേട്ടോ, ഇക്കയാണ്. വാ, നമുക്കിങ്ങനെ പോവാം. പാലം അവിടെ വെള്ളം കാണിക്കുന്നു. വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരുന്നത് നല്ല രസമായിരിക്കും. ഇടയ്ക്ക് വരാട്ടിക്ക കൊണ്ടുവരണ്ടേ? ഞാനേ ആ പാറ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു മുതല കിടക്കണ വിചാരിച്ചു. കണ്ടാ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് നല്ല രസമില്ലേ? ഇന്ന് അച്ചു വർഷാദും വന്നിട്ടില്ല ഏട്ടാ. ഞങ്ങളുടെ ഒരു ക്ലാസ്സിൽ പോയി, വീട്ടിൽ പോയതാണ്. ഈ ഫോണ് മറ്റേ പുഴൻ്റെ അകത്ത് പോയാല് പോയതാ, പിന്നെ കിട്ടില്ല, നോക്കണ്ട. ഈ പുഴയൊക്കെ കാണുമ്പോൾ ഇറങ്ങി കുളിക്കാൻ തോന്നല്ലേ. പണ്ട് നമ്മളൊക്കെ പുഴയിലും തോട്ടിലും കുളിച്ച ആൾക്കാർ, ഇന്നുള്ള പിള്ളേർക്ക് അതൊന്നും അറിയില്ല. വെള്ളം അങ്ങുണ്ടല്ലോ ഒഴുകുന്നത്, അങ്ങുണ്ടാണ് ഇക്ക ഒഴുകുന്നത്.
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒഴുകണം.
ഇങ്ങണ്ടാണോ? ആ പശു നോക്ക് വെള്ളത്തിന്റെ അടുത്ത് നിന്ന് പുല്ല് വീണ്.
ഉം.
നിറയെ മീനുണ്ടാവില്ല ഇതില്? ഉണ്ടാവില്ല. ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാണേ. അപ്പൊ ഈ പാലം കണ്ടപ്പോ അങ്ങനെ വന്നിരുന്നതാണ്. നല്ല രസമുണ്ടല്ലോ ഇവിടെ നിൽക്കാനായിട്ട്. എങ്ങനെയുണ്ട് ഇക്ക പാലം?
നല്ലതാ.
നല്ലതാ, നല്ല രസമായിട്ട്, അടിപൊളിയാ. വാ, നമുക്കിങ്ങനെ നടക്കാം. അച്ചു വർഷാതുള്ളപ്പോഴും നമ്മളിങ്ങനെ പാലത്തിൽ വന്ന് ഇവിടെ നിൽക്കാറുണ്ട് കേട്ടോ. മുമ്പ് ഞാൻ ഇവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേ കാർ അവിടെ നിർത്തിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. നല്ല രസമുണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്. നമ്മുടെ പത്തനാപുരത്ത് ഇതുപോലെ പാലം വരും ഇതൊക്കെ. പാലം പൊളിച്ചിട്ടിരിക്കുകയാണ് അവിടെ. ഇനി ഇതുപോലെ വലിയ പാലം അവിടെ വരും.
പഴനി പല ഇതില്ലേ, പ്ലാഴി പാലം, അതിന്റെ അടിക്കൂടെ കാണില്ലേ?
അതെ, മംഗല ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഈ വഴിക്ക് വന്നിട്ട് ഈ വഴിക്ക് പോവാ. അപ്പൊ നമ്മുടെ ഭാരതപ്പുഴയിൽ പോകും.
ഭാരതപ്പുഴ.
അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. എനിക്ക് ഈ സ്ഥലങ്ങൾ എത്ര വന്ന് കണ്ടാലും ആ സ്ഥലങ്ങളൊക്കെ മാറും. ഇപ്പൊ നമ്മുടെ എൻ്റെ നാടായതുകൊണ്ട് എനിക്ക് കുറേയൊക്കെ അറിയാം. വേറെയുള്ള സ്ഥലങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മയും കിട്ടില്ല. പഠിക്കാൻ വേണ്ടി.
പക്ഷെ പോവാ.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണേ. കുറേ നേരം ഇവിടെ വന്ന് നിൽക്കുന്നത്. വീട്ടിൽ പോയിട്ട് പിള്ളേർ ക്ലാസ് കഴിഞ്ഞ് വരില്ലേ, അപ്പം അങ്ങനെ ഇക്കനെ കണ്ണടിയില്ലേ, സൺഗ്ലാസ് ആയി വെയിലുണ്ടപ്പോ അല്ലിക്ക. അയ്യടാ, സൂപ്പർ ആയിട്ടുണ്ടേ ഇക്ക. അയ്യടാ.